കളക്ടറുടെ പുതിയ റിപ്പോർട്ടിൽ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാഞ്ഞിരത്തിനാൽ കുടുംബം. വനംവകുപ്പ് അന്യായമായി പിടിച്ചെടുത്ത ഭൂമിയുടെ അവകാശത്തിനായി കാഞ്ഞിരത്തിനാൽ കുടുംബം നാല് പതിറ്റാണ്ടായി നിയമ പോരാട്ടത്തിലാണ്. മരുമകൻ ജെയിംസ് കളക്ടറേറ്റിന് മുന്നിൽ കഴിഞ്ഞ പത്ത് വർഷമായി സമരം തുടരുകയാണ്. കുടുംബത്തിന്റെ പരാതിയിൽ ഒട്ടേറെ തവണ റവന്യൂ വകുപ്പ് സ്ഥലം പരിശോധനകൾ നടത്തി സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പ്രശ്നപരിഹാരത്തിനായി കുടുംബാംഗങ്ങളുമായി ചർച്ചയും നടത്തി. ഇതിന്റെ തുടർച്ചയായാണ് കളക്ടറുടെ പുതിയ റിപ്പോർട്ട്. കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന്റെ കൈവശത്തിലുണ്ടായിരുന്ന പന്ത്രണ്ട് ഏക്കറിൽ എഴുപത്തഞ്ച് സെന്റ് കൃഷിഭൂമിയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഫോറസ്റ്റ് ട്രിബ്യൂണൽ വിധിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എഴുപത്തഞ്ച് സെന്റ് ഭൂമി വനംവകുപ്പ് ഒഴിവാക്കിയത്. ഇതിനാൽ നോട്ടിഫിക്കേഷൻ, സ്കെച്ച് എന്നിവ വനംവകുപ്പിൽ നിന്നും ലഭ്യമാക്കണമെന്നും പുതിയ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നോട്ടിഫിക്കേഷനും സ്കെച്ചും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആവശ്യപ്പെട്ടാൽ വനംവകുപ്പ് ഹാജരാക്കുകയും ചെയ്താൽ കാഞ്ഞിരത്തിനാൽ ഭൂമി പ്രശ്നത്തിൽ നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നേരത്തെ കാഞ്ഞിരത്തിനാൽ കുടുംബാംഗങ്ങളെ കളക്ടർ ഡി ആർ മേഘശ്രീ നേരിൽ കാണുകയും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ഭൂമി പ്രശ്നത്തിൽ അടിയന്തര ജുഡീഷ്യൽ അന്വേഷണം ശുപാർശയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. News desk, True Lens.